ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയുവാൻ അതിന് അധികാരം നൽകപ്പെട്ടു. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആനുകാലിക വിഷയങ്ങൾ, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം, അതിൽ രണ്ട് രാജ്യങ്ങളോടും കക്ഷി ചേർന്നിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ, ആ യുദ്ധങ്ങൾ മൂലമുണ്ടാകുന്ന കെടുതികൾ, തകർച്ചകൾ, റഷ്യൻ ഉക്രൈൻ യുദ്ധം അത് മറ്റൊരു ഭാഗത്ത്, പല രാജ്യങ്ങളും യുദ്ധഭീഷണിയുടെ പിടിയിലാണ്. ലോകവ്യാപകമായി നടക്കുന്ന അതിക്രമങ്ങൾ, അക്രമങ്ങൾ, ഭീകര പ്രവർത്തനങ്ങൾ എന്നു വേണ്ട, ലോകമിന്ന് വളരെ കലുഷിതമായൊരവസ്ഥയിലാണ്. സമാധാനം എന്താണെന്നറിയാത്ത വിധം ഒരുപാട് പ്രശ്ന സങ്കീർണതകൾ ഇന്ന് എല്ലാ രാജ്യങ്ങളെയും കടന്നു പിടിച്ചിരിക്കുകയാണ്. എന്താണ് ഈ അസ്വസ്ഥതയുടെ കാരണം? എന്തുകൊണ്ടാണ് സമാധാനമില്ലാതെ പോകുന്നത്? എൻ്റെ സഹോദരങ്ങളെ, ഇതിന് അടിസ്ഥാന കാരണമാണ് ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് പറയുന്നത്.